ദൈവനാമം മഹത്വപ്പെടട്ടെ. എങ്ങനെയും ജീവിക്കാമെന്ന് ചിന്തിക്കുന്നവരാണോ നാം? എപ്പിക്കൂറിയൻ ഉപദേശമായ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന ഭൗതിക ദർശനമാണോ നമ്മുടെ ജീവിത ദർശനം? ബാഹ്യാനുഷ്ഠാനങ്ങൾക്ക് സുപ്രധാന സ്ഥാനം നൽകുമ്പോഴും ആന്തരിക വിശുദ്ധിക്ക് ഒട്ടും സ്ഥാനം നൽകാത്തവരാണോ നാം? അങ്ങനെയെങ്കിൽ ഇന്നത്തെ ഏവങ്കേലിയോൻ നമ്മളോടുള്ളതാണ്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ പുളിച്ച മാവ് സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് ഉപദേശം കർത്താവ് ശിഷ്യന്മാർക്ക് നൽകുകയാണ്. ഇത് ശിഷ്യന്മാർ തെറ്റിദ്ധരിച്ചതുപോലെ വഴിയാഹാരമായ അപ്പം കൂടുതൽ എടുക്കാത്തതിലുള്ള ശകാരമായിരുന്നില്ല. മറിച്ച് സാധുക്യരുടെയും പരീശന്മാരുടെയും ജീവിതത്തിലെ അനുകരണീയമെന്ന് തോന്നാവുന്ന ദുഷ്പ്രവണതകൾ അനുകരിക്കരുതെന്ന താക്കീതായിരുന്നു. ആഡംബര ജീവിതം നയിച്ചവരും സുഖലോലുപതയിൽ ജീവിച്ചവരും അത് ദൈവം തരുന്ന അനുഗ്രഹമാണെന്ന് ചിന്തിച്ചവരുമായ സാധുക്യരുടെയും ന്യായപ്രമാണങ്ങൾ കൃത്യമായി പാലിക്കുന്നവരും യഥാർത്ഥമായ മതജീവിതവും ഭക്തിജീവിതവും നയിക്കുന്നത് തങ്ങളാണെന്ന് അഭിമാനിക്കുകയും ചെയ്തിരുന്ന കപടഭക്തരായ പരീശന്മാരുടെയും ജീവിതത്തിലെ തെറ്റായ മാതൃകകൾ പിന്തുടരരുതെന്ന് കർത്താവ് ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുകയാണ്. തികച്ചും വ്യത്യസ്തമായൊരു ജീവിത ദർശനമായിരുന്നു ക്രിസ്തുവിൻ്റേത്. അത് കണ്ണുനീരും പട്ടിണിയുമായിരുന്നു. അത് സഹനവും ത്യാഗവുമായിരുന്നു. അത് സ്വന്തം ജീവൻ പോലും ബലി നൽകുന്നതായിരുന്നു. കർത്താവിൽ സ്നേഹമുള്ളവരെ, ജീവിതയാത്രയിൽ ജീവന്റെ അപ്പമാകുന്ന ക്രിസ്തു കൂടെയുള്ളപ്പോൾ എന്തിനാണ് താൽക്കാലികമായ അപ്പത്തെ ഓർത്ത് നാം ഇത്രമാത്രം ഭാരപ്പെടുന്നത്? ജീവിതത്തിലെ കഷ്ടതകളിൽ, വേദനകളിൽ, നൊമ്പരങ്ങളിൽ, ഭാരങ്ങളിൽ, പ്രയാസങ്ങളിൽ, ഒറ്റപ്പെടലുകളിൽ, കുറ്റപ്പെടുത്തലുകളിൽ എന്തിനാണ് നാം ഇത്രമാത്രം തകർന്നു പോകുന്നത്? ക്രിസ്തു പട്ടിണി കിടന്നിട്ടില്ലേ? ക്രിസ്തു കഷ്ടത അനുഭവിച്ചില്ലേ? ഇതാണ് ശരിയായ വഴിയെന്നും ഇതാണ് ഇടുങ്ങിയ വഴിയെന്നും ഇതാണ് സ്വർഗരാജ്യത്തിലേക്കുള്ള വഴിയെന്നുമൊക്കെ കർത്താവ് പഠിപ്പിച്ചിട്ടില്ലേ? ആകയാൽ യഥാർത്ഥമായ ജീവിതം നയിക്കുവാൻ തക്കവണ്ണം, ക്രിസ്തുവിനെ അനുകരിക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കട്ടെ. സാധുക്യരെ പോലെ ഈ ലോകത്തിൻ്റെ സൗഭാഗ്യങ്ങളിൽ അടിസ്ഥാനപ്പെട്ട് ജീവിക്കാതെ, പരീശന്മാരെ പോലെ കപടഭക്തി ഉള്ളവരാകാതെ യഥാർത്ഥമായ മതജീവിതം നയിക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കണം. ലോകപ്രകാരമുള്ള സുഖസന്തോഷമെല്ലാം താൽക്കാലികമാണ്. ആയതിനാൽ സഹനത്യാഗത്തിലൂടെ നമുക്ക് മഹത്വമാർജിക്കാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.